നിങ്ങൾ ഒരു കിഡ്നി പേഷ്യൻ്റ് ആണോ? AV fistula plan ചെയ്യുന്നവരാണോ? എങ്ങനെ നിങ്ങളുടെ ഞരമ്പുകളെ സംരക്ഷിക്കാം? ഞാൻ സോന മറിയം ബെന്നി, കൊടുങ്ങല്ലൂരിലെ AR super speciality ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിലെ നഴ്സ് ഇൻചാർജായി വർക്ക് ചെയ്യുന്നു. വൃക്ക സംബന്ധമായ രോഗമുള്ളവർക്ക് ഒരു ആരോഗ്യകരമായ സിര ജീവൻ രക്ഷാ മാർഗമാണ്. ഒരു ദിവസം അവർക്ക് ഡയാലിസിനായി എന്തായാലും ഒരു AV fistula ആവശ്യമാകാം. അതിനാൽ സിരകളെ സംരക്ഷിക്കുന്നത് അത്രയും പ്രാധാന്യം അർഹിക്കുന്നതാണ്. AV fistula ചെയ്യാൻ പദ്ധതിയുള്ള രോഗികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സിര സംരക്ഷണം പ്രാധാന്യമാക്കുക. രക്തം എടുക്കുന്നതിനും IV line ഇടുന്നതിനും കഴിയുന്നിടത്തോളം കൈയുടെ പുറംഭാഗം, അതായത് ഡോർസൽ വെയിൻസ് ഉപയോഗിക്കുക. ഒരേ സിരയിൽ ആവർത്തിച്ച് കുത്തുന്നത് ഒഴിവാക്കുക. ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുക. സേവ് the vein card ഉപയോഗിച്ച് ഏതൊരു ചികിത്സയ്ക്ക് മുമ്പും മെഡിക്കൽ സ്റ്റാഫിനെ അറിയിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. AV fistula ചെയ്യാൻ പദ്ധതിയുള്ള രോഗികൾ IV cannula ആ കയ്യിൽ ഇടരുത്, ഇഞ്ചക്ഷൻ എടുക്കരുത്, ബ്ലഡ് എടുക്കരുത്. ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അധിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ, കയ്യിലെ അലങ്കാരങ്ങൾ, വാച്ച്, റിംഗ്, മോതിരങ്ങൾ ഇവ ധരിക്കുന്നത് ഒഴിവാക്കുക. കഠിനാധ്വാനം ചെയ്യുമ്പോൾ സിരകൾക്ക് ക്ഷതം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. നമ്മൾ ഒന്നിച്ചാൽ വെയിൻ സംരക്ഷിക്കാം, ഭാവി സുരക്ഷിതമാക്കാം.
AR Super Speciality Hospital. Your health, our priority.